എല്ലാവർക്കും നമസ്കാരം. ഓരോ ജീവിതവും ദൈവം സമ്മാനിക്കുന്നത് മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ്. ഒരു പൂവ് വിടരുമ്പോൾ അത് ലോകത്തിന് സൗരഭ്യം കൊടുക്കുകയും ആ ഇടത്തെ തൻ്റെ പുഞ്ചിരി പ്രകാശത്തിലൂടെ കൂടുതൽ സൗന്ദര്യമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നു. ഒരു മെഴുകുതിരി കത്തുമ്പോൾ അത് ചുറ്റുപാടുകൾക്ക് വെളിച്ചത്തിൻ്റെ സൗന്ദര്യം നൽകുകയും തൻ്റെ വെളിച്ചം കൊണ്ട് വെളിച്ചം തേടുന്ന മനുഷ്യനെ വിരുന്തൂട്ടുകയും ചെയ്യുന്നു. ഒരു പൂവ് സൗന്ദര്യത്തിൻ്റെയും സൗരഭ്യത്തിൻ്റെയും സംഗീതം പൊഴിക്കുമ്പോൾ ഒരു മെഴുകുതിരി വെളിച്ചത്തിൻ്റെ സംഗീതം പൊഴിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. ക്രിസ്തു സുഗന്ധവും ക്രിസ്തു വെളിച്ചവും ലോകത്തിന് പകരുക എന്നുള്ളതാണ് ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ലക്ഷ്യം. പവിത്രൻ തീക്കുനിയുടെ റോസാപ്പൂവും മെഴുകുതിരിയും എന്നൊരു കവിതയുണ്ട്. അതിങ്ങനെയാ: ഒരിക്കൽ റോസാപ്പൂ മെഴുകുതിരിയോട് ചോദിച്ചു, നീ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകുമ്പോൾ എപ്പോഴെങ്കിലും നിന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പൊടുന്നനെ മെഴുകുതിരിയുടെ കണ്ണിൽ നിന്നും രണ്ടു നീർത്തുള്ളികളിറ്റു വീണു. വളരെ പതുക്കെ മെഴുകുതിരി തിരിച്ചു ചോദിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി വിടർന്നു നശിക്കുന്ന നീ എപ്പോഴെങ്കിലും നിന്നെപ്പറ്റി? ചോദ്യം പൂർണ്ണമാകും മുമ്പേ റോസാപ്പൂ മെഴുകുതിരിയുടെ മാറിലേക്ക് കുഴഞ്ഞു വീണു. എങ്ങനെയായിരിക്കണം മനുഷ്യജീവിതം എന്നുള്ളതിൻ്റെ രണ്ട് മനോഹര പ്രതീകങ്ങളാണ് കവി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സുഗന്ധവും സൗന്ദര്യവും ലോകത്തിന് പകർന്ന് അടർന്നു വീഴുന്ന പൂവിനെ പോലെ, എരിഞ്ഞ് വെളിച്ചവും നന്മയും പകർന്ന് അവസാനിക്കുന്ന മെഴുകുതിരി പോലെ ഹൃദ്യമായിരിക്കണം മനുഷ്യജീവിതം. ഒരു മനോഹര ചിന്ത ഇങ്ങനെയാണ്: Be like a flower that gives in fragrance to even the hand that crushes it. ഒരു പൂവ് ഇറുത്തെടുക്കുന്നവനും അത് കൈക്കുള്ളിൽ വെച്ച് ഞെരിച്ചമർത്തുന്നവനും നൽകുന്നത് സുഗന്ധമാണ്. ക്രൂശിൽ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ക്രിസ്തു പകർന്നു കൊടുക്കുന്നത് പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിൻ്റെ സുഗന്ധമാണ്. മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, We are aroma of Christ spreading his fragrance. പരിശുദ്ധ പരുമല തിരുമേനിയെ സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത് പരിമള തിരുമേനി എന്നാണ്.
ക്രിസ്തുവിൻ്റെ സുഗന്ധം ലോകത്തിന് പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു മരണശേഷവും ആ പിതാവ്. മഹാത്മാഗാന്ധിയും മദർ തെരേസയും ലോകത്തിന് പകർന്ന സുഗന്ധവും വെളിച്ചവും എത്രത്തോളം ഹൃദ്യമാണ്. നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഒരിറ്റ് സുഗന്ധവും ഒരിറ്റ് വെളിച്ചവും ഈ ലോകത്തിന് പകരാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സഫലമായി. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോൾ ഈ വെളിച്ചവും സുഗന്ധവും ലോകത്തിന് പകരാൻ കഴിയാതെ പോകുന്നുണ്ട്. ക്രിസ്തു സുഗന്ധമായി മാറിയ ഒരു ഭക്തൻ്റെ വാക്കുകളാണ്, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ആ മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നത് ക്രിസ്തു വെളിച്ചമാണ്. ആ മനുഷ്യൻ പകരുന്നത് ക്രിസ്തു സുഗന്ധവും. പൂക്കളും മെഴുകുതിരിയും നമ്മുടെ ഒരു ജീവിത ധ്യാനമായി മാറണം. ഒരിക്കലും മാഞ്ഞു പോകാത്ത പ്രതീകങ്ങളായി മനസ്സിലത് കിടക്കണം. അവ പ്രവൃത്തിയായി നമ്മിൽ രൂപപ്പെടണം. പകയ്ക്കുന്നവർക്കും ഉപദ്രവിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ക്രിസ്തു വെളിച്ചം പകരുവാനും നമുക്ക് സാധിക്കണം. സ്വാർത്ഥതയുടെ തടവറയ്ക്കുള്ളിലാകുമ്പോൾ പലപ്പോഴും നമുക്കതിന് കഴിയുന്നില്ല. ഇതൊരു പുതിയ വർഷമാണ്, പ്രതീക്ഷയുടെ വർഷം. നമുക്ക് ഒരിറ്റ് വെളിച്ചവും സുഗന്ധവും ലോകത്തിന് പകരുവാൻ ശ്രമിക്കാം. വന്നുപോയ വീഴ്ചകളെ തിരുത്താം, അനുതപിക്കാം, ക്രിസ്തു സുഗന്ധം പേറാം. അങ്ങനെ ഈ ലോകത്തിന് വെളിച്ചമായി സുഗന്ധമായി നമുക്ക് രൂപപ്പെടാം. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 15-ാം വാക്യം, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ദൈവമേ, ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. നിരന്തരം നിന്നെ സ്തുതിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. നിന്റെ സമാധാനം ഞങ്ങളിൽ പകരണമേ. ഒരു പൂവ് പോലെയും മെഴുകുതിരി പോലെയും ലോകത്തിന് സൗരഭ്യവും വെളിച്ചവും പകരുവാൻ ഞങ്ങൾക്കിടയാകണമേ. സ്വാർത്ഥതയുടെ അനുഭവം ഞങ്ങളിൽ നിന്നുരിഞ്ഞു മാറ്റുവാൻ ദൈവകൃപ ഞങ്ങളിലേക്ക് പകരണമേ.
എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നുവെന്ന് പറയുവാൻ തക്കവണ്ണം ആത്മാവിൻ്റെ വെളിച്ചം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ യോഗ്യതയില്ലാത്തവരാകുന്നു, ഞങ്ങൾ കുറവുള്ളവരാകുന്നു. ഞങ്ങളുടെ വീഴ്ചകളെ തിരുത്തുവാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദിനംതോറും ഞങ്ങളുടെ കുറവുകളെ പൊറുക്കുന്നതിനായി സ്തോത്രം. അല്പകാലത്തേക്കുള്ള ഈ ജീവിതം അർത്ഥപൂർണമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വഴിയാത്ര അങ്ങയുടെ തിരുവെളിച്ചത്തിലായിരിക്കണമേ. കൃപയുടെ തണൽ ഞങ്ങൾക്കേകണമേ. ക്രിസ്തുവിന് സൗരഭ്യവാസനയായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.